അസ്സലാമു അലൈക്കും. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെയാണ് muttacurry തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് പത്തിരിൻ്റെയും ചപ്പാത്തിൻ്റെയും വെള്ളപ്പത്തിൻ്റെ ഒക്കെ കൂടെ പൊള്ളി കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് ഫസ്റ്റ് തന്നെ പിന്നെ കാഷ്നട്ടാണ്. ഒരു പത്ത് കാഷ്നട്ട് എടുത്തോളൂ, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഒരു മൂന്നോ നാലോ ടീസ്പൂണോ ടേബിൾ സ്പൂണോ അങ്ങനെ പിന്നെ തേങ്ങ ചിരകിയത് എടുത്തോളൂ. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ കറി കൂട്ടാൻ അതിന് കണക്കാക്കിയിട്ടായിരിക്കണം കേട്ടോ തേങ്ങ ഒക്കെ എടുക്കാൻ. കാഷ്നട്ട് പിന്നെ ഇതിലോട്ടേക്ക് എത്ര ആയാലും ആ ഒരു പത്തോ പതിനൊന്നോ കാഷ്നട്ട്, അതിൻ്റെ അപ്പുറം വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ പിന്നെ ഇവിടെ ഫ്രോസൺ പിന്നെ തേങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ സാധാ തണുത്ത വെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ അതൊന്ന് സോക്കാവട്ടെ. ഇനി നമുക്ക് കറിവേപ്പില പറിച്ച് കൊണ്ടുവരാം. കറിവേപ്പിലാണല്ലോ നമുക്കിതിലേക്ക് കാര്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഇതാണ്ട് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. അതൊന്ന് അരഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ ഇതാണ്ട് പിന്നെ കോഴിമുട്ട വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ ഒരു അഞ്ച് കോഴിമുട്ട പുഴുങ്ങി വെച്ചതുണ്ടായിരുന്നു. അത് നടുവൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചൂടായി കിടക്കുന്ന പാത്രത്തിലോട്ടേക്ക് നമുക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂൺ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നാല് ചെറിയുള്ളിയാണ് എടുത്തത്. അതൊന്ന് കളറ് മാറിക്കഴിഞ്ഞതിന് ശേഷം ഒരു ബൗളോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ബൗള് ഫുള്ളുണ്ടോ? ഇല്ലല്ലേ, അര ബൗളാണ്, കുറച്ച് മതി. അപ്പോൾ ഇതിലോട്ടേക്ക് എരിവിനനുസരിച്ചിട്ട് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ രുചിക്കനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. അതൊന്ന് ശരിക്കും ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പകുതി കട്ട് ചെയ്യുന്നതേ, അത് നല്ല രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ച ആ ഒരു തേങ്ങൻ്റെ കൂട്ടും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് കലക്കിയിട്ട് ഇതിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒഴിച്ച പാടന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മല്ലിയില ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. മല്ലിയില വേണ്ടവർക്ക് ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമുള്ള കേസൊന്നല്ല കേട്ടോ. അപ്പോൾ ഇതാണ്ട് നമ്മുടെ muttacurry റെഡി ആയിട്ടുണ്ട്. എന്ത് എളുപ്പമല്ലേ, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. കുറഞ്ഞ ചേരുവ തന്നെ മതിയല്ലോ. പിന്നെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് കാഷ്നട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വെള്ളപ്പോ പിന്നെ അല്ലെങ്കിൽ തേങ്ങാപ്പത്തിരിയോ നേരിയപ്പത്തിരിയോ എന്തിൻ്റെ കൂടെയും പൊള്ളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രാവിലെ തന്നെ നമ്മളെന്തെങ്കിലും പത്തിരിയോ വെള്ളപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ കറി എന്ത് വേണം എന്നുള്ളത് എപ്പോഴും ഒരു ടെൻഷൻ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അതും ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കുന്ന കറി കിട്ടിയാലോ അതൊരു രസം തന്നെ ആണല്ലോ. എളുപ്പത്തിലുള്ള കറീൻ്റെ കൂടെ തന്നെ നല്ല രുചിയും കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളത് അതും ഇമ്പോർട്ടൻ്റ് തന്നെ ആണല്ലോ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കട്ടോ. വളരെ കുറഞ്ഞ ചേരുവാണ്, ആകെ കാഷ്നട്ട് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തന്നെയാണ്. കാഷ്നട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ രീതിക്ക് തയ്യാറാക്കി നോക്ക്, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.